നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട സേവാഭാരതിയുടെ സ്ഥാപനമായ സംഗമേശ്വര വാനപ്രസ്ഥാശ്രമത്തിന്റെ പുതിയ മന്ദിരത്തിന്റെ ഒന്നാം വാർഷികം ആഘോഷിച്ചു.
അമരിപ്പാടം കോണത്തുകുന്ന് ശ്രീനാരായണ ഗുരു ട്രസ്റ്റ് മഠാധിപതി ബ്രഹ്മസ്വരൂപാനന്ദ സ്വാമി ഉദ്ഘാടനം നിർവഹിച്ചു.
അപരന് വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ട് കൃപാലു ചെയ്തിടുന്നു. കൃപണൻ അധോമുഖനായി കിടന്ന് ചെയ്യും അപചയകർമ്മം അവന് വേണ്ടി മാത്രം. വളരെ പ്രസിദ്ധമായ ഒരു ശ്ലോകമാണ്. കൃപാലു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃപയോട് കൂടിയവൻ എന്നാണ് അർത്ഥം. കൃപയുള്ളവൻ, ദയയുള്ളവൻ എന്ന് പറയാം. കൃപാലു കൃപണനാകില്ല, അവൻ കൃപണത വിടും. കൃപണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. സാമാന്യമായിട്ട് നമ്മുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിശുക്കൻ എന്നാണ് അർത്ഥം, സങ്കുചിതൻ, അല്ലെങ്കിൽ ആത്മീയ ഭാഷയിൽ പറഞ്ഞ ആത്മവിദ്യ ഇല്ലാത്തവൻ എന്ന് വേണമെങ്കിൽ അർത്ഥം പറയാം. അപ്പൊ കൃപണത വിട്ട് കൃപാലു ചെയ്തിടുന്നു. കൃപണത വിട്ടിട്ട്, സ്വാർത്ഥത വിട്ടിട്ട്, സങ്കുചിതത്വം വിട്ടിട്ട് കൃപാലു ദയുള്ളവൻ ചെയ്തിടുന്നു, പ്രവർത്തിക്കുന്നു. എന്താണ്? അപരന് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അഹർനിശം, രാത്രിയും പകലും എന്നില്ലാതെ പ്രയത്നിച്ചിടുന്നു, പ്രവർത്തിക്കുന്നു.
ഇരിങ്ങാലക്കുട സേവാഭാരതി സെക്രട്ടറി സായിറാം അധ്യക്ഷത വഹിച്ചു. ആർ എസ് എസ് ജില്ലാ കാര്യവാഹ് ടി കെ സതീഷ് മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി I Raveendran പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സേവാഭാരതി സംസ്ഥാന കമ്മിറ്റി അംഗം P K Unnikrishnan, ward councillor Smitha Krishnakumar എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മടവൂർ വാസുദേവൻ നായർ ആശാന്റെ സ്മാരക പുരസ്കാര ജേതാവ് കലാനിലയം രാഘവനാശാൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നവനീതം കൾച്ചറൽ ട്രസ്റ്റിന്റെ ഭാരത് കലാഭാസ്കർ അവാർഡ് നേടിയ കലാനിലയം ഗോപിയാശാൻ, ഗുരുവായൂർ ദേവസ്വം ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് നടത്തിയ അക്ഷരശ്ലോക മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി സ്വർണമുദ്ര കരസ്ഥമാക്കിയ ശ്രീദേവി രാമനാഥൻ, പ്രശസ്ത ഇടയ്ക്ക കലാകാരൻ പി നന്ദകുമാർ എന്നിവരെ ആദരിച്ചു. സേവാഭാരതി വാനപ്രസ്ഥാശ്രമം പ്രസിഡന്റ് ഗോപിനാഥൻ പീടികപ്പറമ്പിൽ സ്വാഗതവും വൈസ് പ്രസിഡന്റ് ഹരികുമാർ തളിയക്കാട്ടിൽ നന്ദിയും പറഞ്ഞു.
പ്രകൃതി ഭംഗി കവിഞ്ഞൊഴുകുന്ന വള്ളിവട്ടം ചീപ്പുഞ്ചിറയിൽ പുഴയും പൂനിലാവും എന്ന പേരിൽ ഒരു ദൃശ്യവിരുന്നൊരുക്കി ഫെബ്രുവരി ഏഴ് മുതൽ പതിനൊന്ന് വരെ ചീപ്പുഞ്ചിറ ഫെസ്റ്റ് നടത്താനൊരുങ്ങുകയാണ് വെള്ളാങ്ങല്ലൂർ പഞ്ചായത്ത്.
അഞ്ച് രാപ്പകലുകളിലായി പുഴയിലും പുഴയോരത്തുമായാണ് ഫെസ്റ്റ് നടത്തുന്നതെന്ന് സംഘാടക സമിതി ചെയർമാൻ കൂടിയായ വെള്ളാങ്ങല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എം എം മുകേഷ് പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഫെസ്റ്റിൽ മന്ത്രിമാർ, എം എൽ എമാർ, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, കലാകായിക സാഹിത്യ സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ, വിവിധ മേഖലകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കും. കേരളത്തിലെ തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ വലിപ്പം കൊണ്ടും ജനസംഖ്യ കൊണ്ടും മുന്നിൽ നിൽക്കുന്നതും കനോലി കനാലിന്റെ കിഴക്കുവശം ചേർന്ന് ധാരാളം ചെങ്കുത്തായ കുന്നുകളും താഴ്വരകളും ജലതടാകങ്ങളും കായലുകളും ഉൾപ്പെടുന്ന വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിന്റെ ഭൂപ്രകൃതി ഏറെ സവിശേഷതകൾ നിറഞ്ഞതാണ്. ജനസംഖ്യയിൽ നല്ലൊരു ശതമാനവും ഉൾനാടൻ മത്സ്യബന്ധനവും കൃഷിയും കന്നുകാലി വളർത്തലും ചെറുകിട കച്ചവടവും മറ്റുമാണ് ഉപജീവന മാർഗമായി സ്വീകരിച്ചിരിക്കുന്നത്. വെള്ളാങ്ങല്ലൂരിന്റെ ഈ സവിശേഷതകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഉൾനാടൻ വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുക, പ്രാദേശിക സാമ്പത്തിക രംഗത്ത് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, തനത് വിഭവങ്ങളുടെ ഉൽപ്പാദനവും വാണിജ്യവും പ്രോത്സാഹിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ചീപ്പുംചിറ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ വ്യക്തമാക്കി. കൊടിയേറ്റം, സാംസ്കാരിക ഘോഷയാത്ര, സെമിനാറുകൾ, പുഴയോര നടത്തം, പുഴയാത്ര, അമ്യൂസ്മെന്റ് പാർക്ക്, ചൂണ്ടയിടൽ മത്സരം, കഥാ കവിതാ സായാഹ്നം, സെൽഫി പോയിന്റ്, കാർന്നൂർക്കൂട്ടം, ഭിന്നശേഷി സൗഹൃദ സംഗമം, ഫുഡ് ഫെസ്റ്റ്, കുടുംബശ്രീ കൈകൊട്ടിക്കളി മത്സരം, കലാകായിക പ്രതിഭകളുടെ ഒത്തുചേരൽ, ഗസൽ രാവ്, നാടൻപാട്ട്, സമ്മാനദാനം, വർണ്ണമഴ തുടങ്ങിയവ ഫെസ്റ്റിന്റെ ഭാഗമായി അരങ്ങേറും. പഞ്ചായത്ത് പ്രസിഡന്റ് എം എം മുകേഷിനോടൊപ്പം ജോയിന്റ് സെക്രട്ടറി സുജൻ പൂപ്പത്തി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിയോ ഡേവിസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധു ബാബു, അഞ്ചാം വാർഡ് കൗൺസിലർ ഷംസു വെളുത്തേരി എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ പുഴയും പൂനിലാവും എന്ന് പറഞ്ഞിട്ടുള്ള ചീപ്പുംചിറ ഫെസ്റ്റിനാണ് നമ്മ രണ്ടായിരത്തി ഇരുപത്തിനാലില് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പോകുന്നത്. ചീപ്പുംചിറ ഫെസ്റ്റ് വെക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ ടൂറിസം മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ ഭരണസമിതി വന്ന ഉടനെ പദ്ധതികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഡെസ്റ്റിനേഷൻ ചലഞ്ചിൽ നമുക്ക് ഒരു കോടി രൂപയോളം പാസ്സായിട്ടുണ്ട്. അപ്പോൾ സ്ഥലത്തിൻ്റെ ഒരു പരിധിയും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് റവന്യൂവിൻ്റെ സ്ഥലമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പ്രാദേശികമായിട്ട് നമ്മുടെ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് ഒരു ടൂറിസം മേഖലയാക്കി മാറ്റാനും അതോടൊപ്പം തന്നെ കുറച്ച് പേർക്ക് ജോലി കിട്ടുന്ന തരത്തിലുള്ള സ്ഥിരം സംവിധാനമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഈ ചീപ്പുംചിറ ഫെസ്റ്റ് വെക്കുന്നത്.
ഇരിങ്ങാലക്കുട ടൗൺ അമ്പ് ഫെസ്റ്റ് ആറ്, ഏഴ്, എട്ട് തീയതികളിൽ.
ഇരിങ്ങാലക്കുട ടൗൺ അമ്പ് ഫെസ്റ്റിവൽ ഫെബ്രുവരി ആറ്, ഏഴ്, എട്ട് ചൊവ്വ, ബുധൻ, വ്യാഴം തീയതികളിലായി ഇരിങ്ങാലക്കുടയിൽ നടത്തപ്പെടുകയാണ്. ഇരിങ്ങാലക്കുടയിലെ പിണ്ടിപ്പെരുന്നാൾ കഴിഞ്ഞാൽ ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരും കൂടി ഒരുമിച്ച് ചേരുന്ന ഒരു ഫെസ്റ്റിവലാണ് ടൗൺ അമ്പ് ഫെസ്റ്റിവൽ. ഇരിങ്ങാലക്കുട പട്ടണത്തിലെ വ്യാപാരികൾ, തൊഴിലാളികൾ, ഡ്രൈവർമാര്, സമീപവാസികൾ, അഭ്യുദയകാംക്ഷികൾ എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ചേരുന്ന ഒരു ഫെസ്റ്റിവലാണ്. ഈ വർഷം മൂന്ന് ദിവസങ്ങളിലായിട്ട് ആണ് നടത്തപ്പെടുന്നത്. ഫെബ്രുവരി ആറാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് ആറു മണിക്ക് ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രൽ വികാരി വെരി റവറൻ ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ തിരുനാൾ പതാക പ്രത്യേകം സജ്ജമാക്കിയ കൊടിമരത്തിൽ ഉയർത്തുന്നതോടെ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കും. തുടർന്ന് ദീപാലങ്കാരങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മം ബഹുമാനപ്പെട്ട ഡിവൈഎസ്പി നിർവഹിക്കും. അതിനുശേഷം നാദ താള ലയങ്ങളുടെ ഒരു കലാവിസ്മയം ആറാം തീയതി ചൊവ്വാഴ്ച ഉണ്ടായിരിക്കും.
നാട്ടുഭാഷകളുടെ വീണ്ടെടുപ്പിന് പ്രസക്തി ഏറി വരുന്നു. ബി കെ ഹരിനാരായണൻ. ഗോത്രഭാഷകൾ, കടപ്പുറ ഭാഷകൾ, വിവിധ പ്രദേശങ്ങളിലെ നാട്ടുഭാഷകൾ തുടങ്ങിയവയുടെ വീണ്ടെടുപ്പിന് ആധുനിക മലയാള സാഹിത്യത്തിൽ ശ്രമങ്ങൾ ഏറി വരുന്നുണ്ടെന്ന് പ്രശസ്ത സിനിമാ ഗാന രചയിതാവ് ബി കെ ഹരിനാരായണൻ പറഞ്ഞു. പുസ്തകം അച്ചടിക്കുക എന്നത് ഒരു വലിയ ബാധ്യതയായിരുന്ന പഴയ കാലത്ത് പലരും പ്രാദേശിക ഭാഷയുടെ വീണ്ടെടുപ്പിന് സാഹിത്യത്തിലൂടെ ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ സാധാരണക്കാരന് അപ്രാപ്യമായിരുന്ന പുസ്തക വിപണി അത്തരം ശ്രമങ്ങൾ പരാജയപ്പെടാൻ കാരണമായി. ഇന്ന് നവമാധ്യമങ്ങളുടെ വരവോടെ വിപണന സാധ്യതകൾ ഏറുകയും പ്രാദേശിക ഭാഷകൾ ജനശ്രദ്ധയിലേക്ക് എത്തിക്കാൻ എഴുത്തുകാർക്ക് കഴിയുകയും ചെയ്യുന്നുണ്ട്. എഴുത്തുകാരുടെ സംഘടനയായ സംഗമ സാഹിതിയുടെ നേതൃത്വത്തിൽ നാൽപ്പത്തിയേഴ് കവികളുടെ രചനകൾ സമാഹരിച്ച കവിതയുടെ നാട്ടുവരമ്പത്ത് എന്ന പുസ്തകം ഇരിഞ്ഞാലക്കുടയിൽ പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കവി ബാലകൃഷ്ണൻ അഞ്ചത്ത് പുസ്തകം ഏറ്റുവാങ്ങി.
സത്യത്തിൽ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ആ മാഷയാണ് ആലോചിക്കുന്നത്. കാരണം മാഷ അന്ന് എടുത്ത ഒരു എഫേർട്ട് ഒരു പക്ഷേ ഇന്നായിരുന്നെങ്കിൽ അന്ന് ഒട്ടും വെളിച്ചം കാണാതെ അല്ലെങ്കിൽ അത് പടർത്താൻ ആളില്ലാതെ പോയി. ഇന്നാണെങ്കിൽ നമ്മളൊക്കെ അവനവൻ തുരുത്തുകളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കഥയില് ഒരു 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 ഭാഷ വരാൻ തുടങ്ങി. കാസർഗോഡ് ഭാഷയില്, കൊച്ചി ഭാഷയില്, അല്ലെങ്കിൽ ഇടുക്കി ഭാഷയില്, തിരുവനന്തപുരത്തിന്റെ ഒരു ഭാഷയിൽ, അങ്ങനെ പല ഭാഷയിൽ കഥകൾ വരാൻ തുടങ്ങി. അതിൽ കുറ്റം പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ ഇമോഷണലാണ് ഇമോഷനാണ് ഓരോ കവിതയിലും കഥയിലും വരേണ്ടത്. നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷയോളം ഈ ഇമോഷൻ കൊണ്ടുവരാൻ മറ്റൊന്നിനും കഴിയില്ല. അപ്പം അവരവരുടെ ഭാഷയിൽ കവിത എഴുതിയത് ആക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. അതുപോലെ സിനിമകളിൽ കാസർഗോഡ് ഭാഷ, തൃശ്ശൂർ ഭാഷ ഒക്കെ വരാൻ തുടങ്ങി. ആ ആ ഒരു ഇത് വിട്ടിട്ട് പിന്നെ ഇപ്പോൾ കവിതയിലും ഇപ്പോൾ അനിൽകുമാർ, ഡി അനിൽകുമാറിനെ പോലെ ഉള്ളവര് ചങ്കുണ്ടോ പറക്കുണ്ടോ കടപ്പുറം ബസ്സാന്നൊക്കെ പറഞ്ഞത് കടൽ തീരത്തിന്റെ ഒരു ഭാഷയിൽ അതിൻ്റെ ഒരു സംസ്കാരം ഉള്ള കവിതകൾ വന്നു.
ചടങ്ങിൽ പ്രൊഫസർ സാവിത്രി ലക്ഷ്മണൻ അധ്യക്ഷത വഹിച്ചു. കവി അരുൺ ഗാന്ധിഗ്രാം പുസ്തകം പരിചയപ്പെടുത്തി. സിമിത ലെനീഷ്, കലാഭവൻ മണികണ്ഠൻ, ഷെറിൻ അഹമ്മദ്, സജ്ന ഷാജഹാൻ, രാധാകൃഷ്ണൻ കിഴുത്താണി, കൃഷ്ണകുമാർ മാപ്രാണം തുടങ്ങിയവർ സംസാരിച്ചു. പ്രകാശനത്തിനോടനുബന്ധിച്ച് നടത്തിയ കവിയരങ്ങ് പി എൻ സുനിൽ ഉദ്ഘാടനം ചെയ്തു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.